Chalakudy പോട്ട ധന്യ ആശുപത്രിയിലെ ശസ്ത്രക്രിയയിലെ അപാകത മൂലം ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടം സംഭവിച്ചതായി ആരോപിച്ച് നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് വിമുക്ത ഭടൻ ആശുപത്രി പടിക്കൽ സത്യഗ്രഹ സമരം നടത്തി. വിആർപുരം സ്വദേശി AP സെബാസ്റ്റ്യനാണ് ഇന്നലെ പകൽ മുഴുവൻ ആശുപത്രി കവാടത്തിൽ സമരം നടത്തിയത്. 2022-ൽ കാലിന്റെ ഞരമ്പിനേറ്റ ക്ഷതത്തെ തുടർന്നാണ് പോട്ട ആശുപത്രിയിൽ എത്തിയതെന്ന് സെബാസ്റ്റ്യൻ പറയുന്നു. വലതുകാലിലെ ശസ്ത്രക്രിയയ്ക്ക് 3 ദിവസം ആശുപത്രിയിൽ കഴിഞ്ഞു. ഹൃദയാഘാതം അടക്കമുള്ള അവസ്ഥയിലായപ്പോൾ ഡോക്ടർമാർ മറ്റാശുപത്രിയിൽ എത്തിക്കാൻ നിർദ്ദേശിച്ചു. അങ്കമാലി ആശുപത്രിയിൽ പിന്നീട് 3 ശസ്ത്രക്രിയകൾ നടത്തിയാണ് ജീവൻ രക്ഷപ്പെടുത്തിയതെന്ന് സെബാസ്റ്റ്യൻ പറഞ്ഞു. പോട്ടയിൽ നടന്ന ശസ്ത്രക്രിയയിൽ കാലിന്റെ ഭാഗം ചീഞ്ഞളിഞ്ഞെന്നും അണുബാധയെ തുടർന്ന് മാനസിക വിഭ്രാന്തി വരെ എത്തിയെന്നും സെബാസ്റ്റ്യൻ പറഞ്ഞു. 10 ലക്ഷം രൂപയുടെ ചികിത്സാ ചെലവിന് സ്വന്തമായുണ്ടായ വീട് വിറ്റു. ഇപ്പോൾ വാടക വീട്ടിലാണ് താമസം.
ഞാൻ എൻ്റെ കാലേ ഒരിത്തിരി വേദന വന്നിട്ട് ഞാനിവിടെ ധന്യ ഹോസ്പിറ്റലിലേക്ക് വന്നായിരുന്നു. അപ്പോൾ എൻ്റെ വൈഫ് ഇവിടെ പ്രഷറിൻ്റെ ഇതായിട്ട് കിടക്കായിരുന്നു, അല്ല ഷുഗർ ഓവറായിട്ട്. അപ്പോൾ ഞാൻ എൻ്റെ അറ്റൻഡറായിട്ട് വന്നായിരുന്നാണ്. അപ്പോൾ ഞാൻ വെച്ച് പന്ത് കളിച്ചപ്പോൾ ഇത്തിരി വേദന ഉണ്ടായിരുന്നു. അപ്പോൾ അതിങ്ങനെ കൊണ്ടായിരുന്നു ഞാൻ വീട്ടിലൊക്കെ പണിയെടുത്ത് തന്നായിരുന്നു, വല്ല കുഴപ്പമൊന്നും ഉണ്ടായില്ല. അങ്ങനെ ഇവിടെ കൊണ്ടുവന്ന് വൈഫ് അഡ്മിറ്റ് ആയപ്പോൾ എന്നോട് വൈഫ് പറഞ്ഞു, ചേട്ടൻ്റെ കാല് വേദനയാണെങ്കിൽ ഞാൻ ഡോക്ടറെ ഒന്ന് കാണിക്കാൻ പറഞ്ഞു. അങ്ങനെ കാണിച്ചു, മനീഷ് ചാക്കോനെ കാണിച്ചു കഴിഞ്ഞപ്പോൾ ഡോക്ടർ എന്താ പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ, ശരി അത് നമുക്ക് കുഴപ്പമില്ല, കാല് ഇങ്ങനെ പിടിച്ചു നോക്കിയിട്ട് പറഞ്ഞു അത് ഞരമ്പ് കട്ടായിക്കണമെന്നാണ്, നമുക്ക് സർജറിയിൽ കീ ഹോൾ ചെയ്യാന്ന് പറഞ്ഞു. അങ്ങനെ കീ ഹോൾ ചെയ്യാനായിട്ട് നമ്മളെ കൊണ്ട് ചെയ്തപ്പോൾ എല്ലാവരും പറഞ്ഞു അങ്ങനെ ശരി എഗ്രിയാണോ വെച്ചാൽ എഗ്രിയാന്ന് പറഞ്ഞു. ശരി ശരി ചെയ്തോളാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വെച്ചിട്ടുണ്ടെങ്കിൽ നേരെ പോയി ടെസ്റ്റ് നടത്താൻ പറഞ്ഞു. ബ്ലഡ് ടെസ്റ്റ്, കൊറോണ ടെസ്റ്റ് എല്ലാം നടത്തി. ലാസ്റ്റ് ടെസ്റ്റിൽ പോയി സ്കാൻ ചെയ്യാൻ പറഞ്ഞു. സ്കാൻ ചെയ്തു. സ്കാൻ ചെയ്ത് കഴിഞ്ഞ് രാത്രി നമ്മൾ വൈകിട്ട് ഇതെല്ലാം കഴിഞ്ഞ് രാത്രി അപ്പോൾ കുഴപ്പങ്ങളൊന്നും ഉണ്ടായില്ല. അതുകൊണ്ടാണ് നമ്മൾ ഓപ്പറേഷൻ ചെയ്യാൻ. അങ്ങനെ നേരെ ഓപ്പറേഷൻ കൊണ്ടുപോയി രാത്രി 10:30 ഓപ്പറേഷൻ കഴിഞ്ഞു. ഓപ്പറേഷൻ കഴിഞ്ഞ് നേരെ റൂമിൽ വന്നു. റൂമിൽ വന്ന് ഒരു വെളുപ്പിന് 4 മണിയായപ്പോഴേക്കൊന്നും കണ്ണൊന്നും കാണാൻ പറ്റില്ല, എനിക്കൊന്നും കാണാൻ പറ്റില്ല, ഇരുട്ട്, ഒന്നും കാണാൻ പറ്റത്തില്ല. അപ്പോൾ ഞാൻ ഒച്ചെടുത്ത് വിളിച്ച് മോനെ വിളിച്ചപ്പോൾ ആരും കാണാൻ പറ്റില്ല. വിളിച്ചപ്പോൾ മോനും അനിയനും പുറത്തൊക്കെ ഉണ്ടായിരുന്നു, ഹോസ്പിറ്റലിൽ ICUവിൻ്റെ പുറത്ത്. അവർ വന്ന് എന്ത് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് മോനെ എനിക്കൊന്നും കാണാൻ പറ്റില്ല, കാണാൻ പറ്റില്ല. അങ്ങനെ നേരെ അവിടെ ഒച്ചെടുത്തപ്പോൾ ഡോക്ടർമാർ ഓടി വന്നു. ഡോക്ടർ ഓടി വന്ന് കണ്ടപ്പോൾ എനിക്ക് ഹൈ പ്രഷറും നെഞ്ചിൻ്റെ ഇടിപ്പും കുറഞ്ഞു, എല്ലാം കുറഞ്ഞു, മരണത്തോട് മരിയായെന്ന് പറഞ്ഞു. വേഗം ഇവിടുന്ന് അപ്പോളേക്ക് കൊണ്ടുപോകണം പറഞ്ഞു. അങ്ങനെ ആൾ തന്നെ അവിടുത്തെ സിറിഞ്ചെല്ലാം പിടിച്ച് വലിച്ച് പറിച്ചിട്ട് നേരെ കൊണ്ടുപോകണം, വേഗം കൊണ്ടുപോകും, 10 മിനിറ്റ് എത്തിച്ചോളൂ, അല്ലെങ്കിൽ പ്രശ്നം പറഞ്ഞിട്ട് ഇവർ ഇവിടുന്ന് വിളിച്ച് പറഞ്ഞു, പിന്നെ ഒരു ആളിങ്ങനെ ഇങ്ങനെ പട്ടാളക്കാരാണ്, പിന്നെ ഒരു സംഭവമാണ്, അത് വേഗം എന്തെങ്കിലും ചെയ്യുന്നതാണ്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴേക്ക് അവിടെ നല്ല സജ്ജീകരണമായിരുന്നു. നേരെ കൊണ്ട് ICU കയറ്റി 3-3.5 ദിവസമുള്ള ICU കിടന്നു. ICU കിടന്ന് കഴിഞ്ഞിട്ട് ICU എടുത്ത് പുറത്ത് കിടത്തിട്ട് അവർ നോക്കിയത് കാലിൽ നിന്ന് നോക്കി ടെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ട് അവിടെ. അപ്പോൾ ഈ അനിൽ ഈ മറ്റേ സുനിൽ ഡോക്ടർ അവിടെ ഇല്ലായിരുന്നു, ഈ ഇപ്പോൾ സെൻറ്റ് ജെയിംസിലെ ഡോക്ടർ അവിടെ അപ്പോളയിലായിരുന്നു. ആളെ വിളിച്ചതിൻ്റെ ആൾ ഈ പ്ലാസ്റ്റർ ഇതാ ഇതാ ലാസ്റ്റ് ഉള്ളതുണ്ട്, അതങ്ങനെ കീറി നോക്കി. അത് കീറി, അത് ലാസ്റ്റ് ഉള്ളത്, അത് കീറിയപ്പോൾ കാണുന്നത് അങ്ങനെയാണ് കണ്ട. അതിലാ പ്ലാസ്റ്റർ പൊളിച്ചതിനാണ് അതിൽ കണ്ട ബ്ലഡും ഇത് കണ്ടില്ലേ, അങ്ങനെ കണ്ടത്. അപ്പോൾ അവർ വെച്ചത് എന്താ പ്രശ്നം എന്ന് വെച്ചപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കൊന്നും അറിയില്ല, എനിക്ക് എല്ലാം എൻ്റെ പോയി എന്ന് പറഞ്ഞു. അങ്ങനെ അവർ പറഞ്ഞു എന്താ പറ്റില്ല, ഇത് മൊത്തം കണ്ടിച്ച് കളയണം, കണ്ടിച്ച് കളഞ്ഞ് സർജറി ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ ഫസ്റ്റ് സർജറി, അങ്ങനെ 3 സർജറി വെച്ച് അവിടെ ചെയ്ത് ഇവിടുന്ന് കാലിൻ്റെ ഇതിങ്ങനെ വെട്ടിപ്പൊളിച്ച് അങ്ങനെ ഇവിടുന്ന് എടുത്തു വേണ്ട, ഇവിടുന്ന് എടുത്തിട്ട് ഇവിടുന്ന് ഇങ്ങനെ പൊളിച്ചെടുത്തേക്കാണ്. അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ എടുത്തിട്ട് ഇതിൽ ഫിറ്റ് ഇത് വെച്ചു, ഇത് ചെയ്ത്. പിന്നെ ഇവിടുന്ന് ഇത് ചെയ്ത് ഇതാ മറ്റേ തൊലിയെടുത്ത് ഇവിടുന്ന് ഇത് ചെയ്തിട്ട് ഇങ്ങനെ വെച്ചു. അതെല്ലാം കഴിഞ്ഞ് 3 സർജറി കഴിഞ്ഞ് കാല് കണ്ടീഷനിലാക്കി എന്നെ തന്നെ കുറേ ഒരു 3-3.5 മാസം അപ്പോളയിൽ കഴിഞ്ഞു കൂട്ടി. ഇപ്പം എന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം എന്നെ അതോട് എൻ്റെ വീടും പോയി, വീട് ഇതിന് വേണ്ടി കുറേ കാശ് ചിലവായി, ഇപ്പോൾ വീടും പോയി, ഇപ്പോൾ വീട് വാടകയ്ക്ക് എടുക്കണ്. ഇപ്പോൾ എങ്ങുമില്ല, ഇപ്പോൾ ഒരു അനാഥമാരിയായി. ഇപ്പോൾ നമുക്കൊന്നുമില്ലാണ്ട് തെരുവിലായി. ഇപ്പോൾ ഞാൻ ഇത്ര കൊല്ലം സർവീസ് ചെയ്ത് വന്ന ഞാനാണ്. ഇപ്പോൾ നമുക്കൊരു ഗതിയില്ല. കുറച്ച് ദിവസത്തേക്ക് വേണ്ടി ഇപ്പോൾ മുനിസിപ്പാലിറ്റി ഇപ്പോൾ സെക്യൂരിറ്റി ആയിട്ട് കയറിയിട്ടുണ്ട്. അങ്ങനെ ഒരു കണക്കിന് ജീവിച്ചു പോകുന്നുള്ളൂ. ഇപ്പം വൈഫാണെങ്കിൽ ഇപ്പോൾ ആൻജിയോഗ്രാം കഴിഞ്ഞ് ആൻജിയോപ്ലാസ്റ്റി കഴിച്ചു. സെൻറ്റ് ജെയിംസിനാണെങ്കിൽ 1,86,000-ഓളമായി. അത് ഞങ്ങൾ പറഞ്ഞ പോലെ 2000 രൂപ കുറച്ചുള്ളൂ, ബാക്കി എല്ലാം കൊടുക്കേണ്ടി വന്നു. ഇപ്പോൾ ആകെ അവസ്ഥ മോശമാണ്. ഇപ്പോൾ വാടക കൊടുത്തിട്ടില്ല. ആകെ അവസ്ഥയാണ് ഇപ്പോൾ ഞങ്ങളുടെ വീട്ടിലെ അവസ്ഥ കഴിഞ്ഞത്. ഇതിങ്ങനെ നമുക്ക് വയ്യ. അപ്പോൾ ഈ ഒരു രക്ഷയില്ലാണ്ടായിപ്പോൾ ഞാനിത് കാരണം എനിക്കൊരു മാർഗ്ഗമുള്ളൂ എന്ന് വെച്ചാൽ വന്നിരിക്കുക.
ഇതിപ്പോ എന്താ നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്?
പ്രതീക്ഷിക്കുന്ന ഒന്നുമില്ല, നമുക്ക് എന്തെങ്കിലും നീതി കിട്ടണം. ഒരു ഭവനം, എൻ്റെ വീട് പോയി, വീടിലൊന്നുമില്ല. അപ്പോൾ നമ്മൾ തിരയും വേറെ ജലപ്രളയം എന്തെങ്കിലും വന്നാൽ അവർക്ക് ഒരു വീടിയിൽ എവിടെയെങ്കിലും സർക്കാരിൽ കിട്ടും. എന്നെ പോലെ ആൾക്കാർക്ക് സർക്കാർ പോലും ഒന്നും തരില്ല. എനിക്കൊരു ഗതിയില്ല. ഇപ്പോൾ ഞാൻ വാടക വീട്ടിൽ കിടന്നിട്ട് കഷ്ടപ്പെട്ട് ഇപ്പോൾ 8,000 രൂപ വാടക കൊടുക്കണം, 2,000 രൂപ കറണ്ട് കാശ് കൊടുക്കണം, 10,000 രൂപയാണ് മാസം. നമ്മളെ കൊണ്ട് പറ്റാണ്ടായി. മക്കൾക്കാണെങ്കിൽ വേറെ വഴിയൊന്നുമില്ല. ഒരു മോനാണെങ്കിൽ ബസ്സിലോട്ട് ബസ് ഓടിച്ചിട്ട് നടക്കണം, പ്രൈവറ്റ് ബസ്, എന്ത് കിട്ടാനതിന് അതിന് മക്കളായിട്ട് ജീവിച്ചു അവൾ പോകണം. അപ്പോൾ നമുക്കൊരു മാർഗ്ഗമില്ലാണ്ടായപ്പോൾ ഞാൻ ഇവരെ ഒന്ന് കുറേ ഇവരെ റിക്വസ്റ്റ് ചെയ്തു സിസ്റ്റർമാരെടുത്ത്.
എത്ര കാലം മുന്നെയാണ് ഈ സംഭവം?
ഇതിപ്പോൾ 2 കൊല്ലം കഴിഞ്ഞു.
അല്ല, എന്തുകൊണ്ട് ഇത്ര കാലം ശേഷം ഇപ്പോൾ?
ഞാനിപ്പോൾ അത് കേസ് കൊടുത്തു. അതിനുള്ളിൽ കൂടെ നമ്മുടെ ചെയർമാൻ ത്രൂ ആയിട്ട് ഇവരെ സംസാരിച്ചു. അപ്പോൾ ചെയർമാൻ പറഞ്ഞു നാളെ നാളെ എന്ന് പറഞ്ഞിട്ട് 7 മാസത്തോളം ഇപ്പോൾ കഴിഞ്ഞു. മുനിസിപ്പാലിറ്റി കഴിഞ്ഞാണ് ആ ദിവസം നമ്മൾ ജോലിക്ക് വന്നത്. അവിടുന്ന് ഇപ്പോൾ 7 മാസം കഴിഞ്ഞ് ഇതുവരെ ഒരു സംസാരം ഉണ്ടായില്ല, ഒന്നും ഉണ്ടായില്ല. ഇപ്പോൾ ലാസ്റ്റ് വന്നിട്ട് സംസാരിച്ചിട്ട് ഷിബു വാലപ്പിൻ്റെ അടുത്ത് വാലിസിനെന്ന് വെച്ചാൽ ആ വാലിഷിപ്പിൻ്റെ ഒന്നും അറിയില്ലായിരുന്നു, ഇപ്പോഴറിഞ്ഞത്. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്നോട് എന്ത് പറഞ്ഞില്ല. ഞാൻ പറഞ്ഞു നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നമല്ല വിചാരിച്ച് പറയേണ്ടിരുന്നാണ്. അതെന്ന് വെച്ചാൽ നമ്മൾ തമ്മിൽ അയൽക്കാരാണല്ലോ. അപ്പോൾ ഒരു വിട്ടു വേണ്ട വെച്ചാൽ പറഞ്ഞില്ല. ഇപ്പോഴാണ് പറഞ്ഞത്. അങ്ങനെ സിസ്റ്ററായിട്ട് സംസാരിച്ചു. സിസ്റ്റർ അപ്പോഴും നമുക്കൊരു കോമ്പൻസേഷൻ കണ്ടീഷൻ വന്നില്ല. അപ്പോൾ ആൾ പറഞ്ഞു ഞങ്ങൾ കുറച്ച് അന്വേഷിക്കാൻ അന്വേഷിച്ച് വിളിക്കാന്ന് പറഞ്ഞ് വിളിച്ചില്ല, ഒന്നും പറഞ്ഞില്ല. അപ്പോൾ വിളിക്കില്ല, ഒന്നുമില്ല. അപ്പോൾ നമുക്കൊരു മാർഗ്ഗമില്ല. അപ്പോൾ ഞാൻ വന്നിട്ട് ഇവിടെ ഇപ്പോൾ ഇവിടെ കിടക്കുന്നു.
ഇതിപ്പോ ഇന്ന് മാത്രമാണോ ചെയ്യുന്നത്?
ഇതിപ്പോൾ ഞാനിപ്പോൾ ഇന്നേക്ക് ഇത് വന്നിരിക്കുന്നത്, എനിക്കിപ്പോൾ എൻ്റെ ജീവിതകാലം മൊത്തം ഞാൻ ഇവിടെ കിടക്കും. എനിക്ക് കിട്ടുന്നേരെ ചിലപ്പോൾ ഇവിടെ തന്നെ മരിക്കില്ല എന്ന് മരിക്കുകയാണ്. എന്നെ നിവർത്തില്ല, എനിക്ക് ഒരു വായിക്കില്ല. ഇനിയിപ്പോൾ നമ്മുടെ ഒരു ഗതികേട്, ഒരു പട്ടാളക്കാരൻ്റെ ഗതി ഇതേ അവസ്ഥയാണെങ്കിൽ അങ്ങനെയാണ് ആയിക്കോട്ടെ, ഞാൻ അവിടെ കിടക്കും, ഇനി എവിടെയും പോവില്ല. എന്നെ വയ്യ, കഷ്ടമായി, എനിക്ക് വയ്ക്കാണ്ടായി, ജീവിക്കാൻ പറ്റാണ്ടായി. ആ കണ്ടീഷനാണ്. ഇപ്പം ഈ കാര്യം കൊണ്ട് ഞാൻ എവിടേക്കും പോകുമ്പോൾ എനിക്ക് നടക്കാൻ പറ്റില്ല. കാലിൽ ഇടയ്ക്കിടയ്ക്ക് മസിൽ കയറും. അപ്പോൾ ഇങ്ങനെ കുത്തിരുന്നപ്പോൾ കാല് വാരിയെടുക്കും, മസിൽ കയറി ഇരിക്കുക. അപ്പോൾ അവിടെ ഡ്യൂട്ടി ചെയ്യാൻ കിട്ടിയ എൻ്റെ കസാലിൽ കുത്തി കുറച്ച് കഴിയുമ്പോൾ എനിക്ക് നടക്കും, എനിക്ക് ഇങ്ങനെ ഇരിക്കും ഇരിക്കും. ഈ കണ്ടീഷനിലേക്കാണ്. ഈ കണ്ടീഷനിൽ എനിക്ക് എവിടേക്ക് പോകാൻ പറ്റും? കാലിൻ്റെ മസിൽ, രണ്ട് മസിലിൻ്റെ അവസ്ഥയിൽ ഈ കണ്ടീഷനിലായിരിക്കും. ഇത് എന്തിരിക്കണം എൻ്റെ കാലിൻ്റെ കണ്ടീഷനിലേക്ക്? ഞാൻ എവിടെ പോകും ഈ കണ്ടീഷൻ? ഒരു പട്ടി പോലും ഓടിച്ചാലും പോകാൻ പറ്റില്ല, ഓടാൻ പറ്റില്ല. ആ കണ്ടീഷനിലായി ഞാൻ. ഒരു വീട് പോകണം, വീട്ടിൽ കയറാൻ പറ്റില്ല, നടക്കൽ പോലും കയറാൻ കണ്ടീഷനിലായിരിക്കും. എവിടേക്ക് പോകണം ഞാൻ ഈ കണ്ടീഷനിൽ? ഒരു മാർഗ്ഗമില്ലാണ്ട് വന്നിരിക്കുന്നത് അവിടെ.